Good morning. ഇന്ന് നേരത്തെ എണീറ്റു കേട്ടോ. ഇന്ന് ആൻസേട്ടൻ ഓഫീസില്ല, പക്ഷെ മൂപ്പര് പതിവും പടി നാലരയ്ക്ക് എണീറ്റിരുന്നു. എന്നെയും കുത്തിപ്പൊക്കി. അപ്പം ഞാനും ഒരു അഞ്ചര ആറായപ്പോഴത്തേക്കും ഞാനും എണീറ്റു. ഒരു ചായയൊക്കെ കുടിച്ച് ആ, ചുമ്മാ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഇപ്പം ഇതാ ആൻസേട്ടൻ പുറത്തേക്ക് പോയേക്കാണ്. കാരണം നാളെ ഈസ്റ്റർ അല്ലേ. അപ്പോൾ കാര്യം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, ഒരുപാട് കാ- സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല. എന്നാലും ഈസ്റ്റർ ആയിട്ട് ആ, വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയി. ആദ്യം ഞങ്ങൾ ഒന്നിച്ച് പോവാന്ന് വിചാരിച്ചത്. ഒന്നാമത് പാച്ചു കഴിഞ്ഞിട്ടില്ല, രണ്ടാമത് ഹെൽമെറ്റ് ഇല്ല, എനിക്ക് വെക്കാനുള്ള ഹെൽമെറ്റ് ഇല്ല. അപ്പൊ അതുകൊണ്ട് പറഞ്ഞു ആൻസറും തന്നെ പോയി വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അതൊരു മുസ്ലിം ഏരിയ ആയാലും അങ്ങനെ വീഡിയോ എടുക്കാനും പറ്റില്ല, അല്ലെങ്കിൽ ആൻസറിനെ എടുത്തിട്ട് വന്നേനെ. ഉം, അപ്പൊ എന്തായാലും ഐറ്റംസ് ഒക്കെ കൊണ്ടുവരും. പിന്നെ ഞങ്ങൾ തമ്മിലുള്ള മിക്കവാറും കുക്കിംഗ് ആയിരിക്കും, അറിയില്ല എന്താണ് ഇന്നത്തെ പരിപാടി എന്നുള്ളത് അറിയില്ല. എന്തായാലും നമുക്ക് ഉം, നോക്കാം. അപ്പോഴേക്കും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കട്ടെ. ഇന്ന് പുട്ടുണ്ടാക്കാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പുട്ടും പഴവും മാങ്ങയോ എല്ലാതും ഉണ്ട്. ബീഫ് കൊണ്ടുവരുന്ന ബീഫ് വെക്കുകയാണെങ്കിൽ അങ്ങനെയും കൂട്ടാം. അപ്പോൾ ആൻസറിന് ആ സമയത്ത് എന്താണോ തോന്നണേ അത് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആൻസറിന് വരുമ്പോഴേക്കും ഞാൻ പുട്ടുണ്ടാക്കട്ടെ കേട്ടോ. പാച്ചു നല്ല ഉറക്കമാണ്, അവൻ എണീറ്റിട്ടില്ല, അവൻ്റെ സമയം ആയിട്ടില്ലല്ലോ. നല്ല ഉറക്കം, ബോധം കെട്ട് ഉറങ്ങാ കുട്ടി. ഉം, അയ്യോ എണീറ്റേ. ടോനുവോ? ടോനു തൃശ്ശൂരല്ലേ? പെട്ടെന്ന് ഉറക്കത്തി ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോ എനിക്ക് തോന്നുന്നില്ല തോനുവിനെ സ്വപ്നം കണ്ടിട്ടുണ്ടാവും തോന്നുന്നു തോമുനെ. ആ, അതാണ് തോമുനെ ചോദിച്ചത്. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കട്ടോ തോമുനെ. അപ്പൊ അങ്ങനെ ഉം, അപ്പൊ ഞാൻ പുട്ടിനുള്ള പരിപാടി നോക്കട്ടെ കേട്ടോ. പണിയെടുക്കുന്ന ആൻസർ ചേട്ടൻ, പണിയെടുക്കുന്ന ആൻസർ ചേട്ടൻ.
ഉം. ഉം.
ഞങ്ങൾ നല്ല തകൃതിയായിട്ടുള്ള പണിയിലാണ് കേട്ടോ. ആൻസർ ചേട്ടൻ എല്ലാം ക്ലീൻ ചെയ്തൊക്കെ തന്നു. ഞാൻ ആ സമയം കൊണ്ട് ഉള്ളി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കട്ട് ചെയ്ത് വേഗം വേഗം കുക്ക് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. കാരണം നമുക്കിവിടെ ഒറ്റ കുക്കറേ ഉള്ളൂ, അപ്പോൾ എല്ലാം ബാക്ക് ടു ബാക്ക് ചെയ്യണം. അപ്പോൾ ഇനി കട്ട് ചെയ്യാനായിട്ട് എക്സ്ട്രാ ഒരു സമയം വേണ്ടല്ലോ എന്ന് വെച്ചിട്ടൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് ആദ്യം തന്നെ വെച്ചു. ബീഫ് കട്ട് ചെയ്ത് വെച്ചു. പോർക്കുണ്ട്. ഇത് ഞാൻ ബി ഡി എഫിന് മാറ്റി വെച്ചതാണ് കേട്ടോ, ബി ഡി എഫിന്. പിന്നെ ഇതാ ചെമ്മീൻ ജംബോ പ്രോൺസ് ആണ്. ഇനി ചിക്കൻ മേടിക്കണം.
അപ്പോൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഇനി വേഗം കുക്കിങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആൻസി ചേട്ടൻ പറഞ്ഞു പാച്ചുവിനെ നോക്കി ഇരുന്നോളാം ആൻസി ചേട്ടൻ, ഞാൻ വേഗം വേഗം ഇതൊക്കെ വേവിച്ച് മാറ്റിക്കോളാൻ പറഞ്ഞു. കാരണം രണ്ടുപേരും കൂടി ഒന്നിച്ച് കിച്ചണിൽ നിന്നാൽ പാച്ചു അവിടെ ഒറ്റയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം വേഗം ഓരോന്ന് കുക്കറിലടിച്ച്, ഞാൻ പറഞ്ഞില്ലേ ഒറ്റ കുക്കറേ ഉള്ളൂ, അപ്പോൾ എല്ലാം ഒന്നിച്ചൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഒന്ന് കഴിഞ്ഞിട്ട് തന്നെ അടുത്തത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ബീഫ് വേവിച്ച് മാറ്റി വെച്ചു. ഒരു വലിയ കണ്ടെയ്നറിലേക്കുള്ളത് ഫ്രിഡ്ജിലേക്കും കുറച്ച് ക്വാണ്ടിറ്റി നമുക്ക് കഴിക്കാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു. അന്ന് പുട്ടും മാങ്ങയായിരുന്നു കേട്ടോ, പുട്ടും മാമ്പഴമായിരുന്നു. പോർക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഞാൻ തലേ ദിവസം വെച്ച് വെക്കും കേട്ടോ. പിറ്റേ ദിവസം നമുക്ക് എന്തായാലും പള്ളിയിൽ പോകണം ഇന്ന് രാത്രി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ എന്തായാലും ഉറങ്ങി എണീക്കാൻ ലേറ്റാവും.
മാമ കുറുമ്പാണ് സൂക്ഷിക്കണം.
അപ്പോൾ അതുകൊണ്ട് എല്ലാം തലേ ദിവസം തന്നെ ചെയ്തു വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ പാച്ചുവിടെ വീണ് മൂക്കൊക്കെ പൊട്ടി ഇരിക്കുകയാണ്.
അവിടെ നിൽക്കാൻ മതി. ഇലക്കട്ടെ എന്നും.
അപ്പോൾ ദേ ഞങ്ങൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒരു എട്ട് എട്ടരയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ പള്ളിയിലേക്ക് പോവാണ്. ഇവിടുന്ന് ഒരു ഹാഫ് ആൻ അവർ ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഞാനും ആൻസി ചേട്ടനും പാച്ചുവും കൂടിയിട്ട് പള്ളിക്ക് പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു ആൻസി ചേട്ടൻ അവൻ്റെ കൂടെ നിൽക്കേണ്ടി വരും, കാരണം ഇവൻ ഫുൾ ഓട്ടമായിരിക്കും. കാരണം ആറര ഏഴ് മണി വരെ അവൻ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫുൾ ഓൺ എനർജിയിലാണ് ഞങ്ങൾ പള്ളിയിലേക്ക് പോകുന്നത്.
ഏ ഏ പാച്ചുനോ.
അപ്പോൾ ഇതാണ് ഞങ്ങൾ പോയ പള്ളി. ശരിക്കും നമ്മുടെ നാട്ടിലൊരു പള്ളിയുടെ ഒരു സ്ട്രക്ചറൊന്നും അല്ല കേട്ടോ. പള്ളിയിലെത്തിയതും ഞാൻ ഒരു സൈഡിൽ കസാരയൊക്കെ ഇട്ട് ഇരുന്നു. ആൻസേട്ടൻ ഇരുന്നെങ്കിലും പിന്നെ ഇരിക്കേണ്ടി വന്നില്ല. ഫുൾ ടൈം പാച്ചുവിൻ്റെ പുറകെയുള്ള ഓട്ടോ ആയിരുന്നു. അവിടെയാണെങ്കിൽ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ശരിക്കും ഒരു എന്താ പറയുക, ഒരു ഡേ കെയർ പോലെയായിരുന്നു. നിറയെ കുട്ടികളായിരുന്നു. എല്ലാവരും ഭയങ്കര കളിയായിരുന്നു. അപ്പം ഞാൻ അവിടേക്കൊന്നും പോകാൻ നിന്നില്ല. ആൻസി ചേട്ടന് ശരിക്കും പറഞ്ഞാൽ ചേർച്ച് സർവീസൊന്നും കാര്യമായിട്ട് കൂടാൻ പറ്റിയില്ല. കാരണം പാച്ചു ഫുൾ ടൈം ഓട്ടോ ആയിരുന്നു. അപ്പോൾ അവൻ്റെ പുറകിൽ ഓടുക എന്നുള്ളതായിരുന്നു ആൻസി ചേട്ടൻ. ഞാൻ പക്ഷേ സമാധാനമായിട്ടൊരു സൈഡിലിരുന്ന് എല്ലാ കാര്യങ്ങളും കൂടി ഞാൻ പുറത്താണ് ഇരുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിൽ ചൂടൊന്നുമില്ല. അപ്പോൾ ഇതാ എല്ലാവർക്കും ഇങ്ങനെ ക്യാൻഡിൽ കൊടുത്തു ഉയർപ്പിൻ്റെ സമയത്ത്. അങ്ങനെ ചേർച്ച് സർവീസൊക്കെ നടക്കുകയാണ്. ഇംഗ്ലീഷ് മാസമായിരുന്നു. നമ്മുടെ മലയാളം മാസിനേക്കാളും അവരുടെ പാട്ടുകളൊക്കെ നല്ല രസമാണ് കേൾക്കാനായിട്ട്.
പള്ളിയിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ആൻസൺ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് പോയത്. അവിടുന്ന് ഞങ്ങൾ കുറേ കഴിഞ്ഞപ്പോഴാണ് വീട്ടിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വന്നത്.
ആ ആ
ഒരുപാട് ലേറ്റായിട്ടാണ് കേട്ടോ ഞങ്ങൾ എത്തിയത്. Hello, happy Easter. അപ്പോൾ എനിക്ക് ഇന്നലെ ഒരു വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒത്തിരി സാധനങ്ങൾ ആൻസേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാഷ് ചെയ്യലും അത് വേവിച്ച് വെക്കലും കറി ഉണ്ടാക്കലും ഒക്കെ ആയിട്ട് രണ്ടും കൂടി ഷൂട്ട് ചെയ്യുകയും കറി വെക്കുകയും, അല്ലെങ്കിൽ ഒന്നാമത് നമ്മൾ കൺജസ്റ്റഡ് ആണ്, നമുക്ക് പാത്രങ്ങളൊക്കെ വളരെ ലിമിറ്റഡ് ആണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഷൂട്ട് ചെയ്യാനും ഉള്ളൊരു ഇതുണ്ടായിരുന്നില്ല, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അങ്ങനെ ടയേർഡായിട്ട് ഉറങ്ങിപ്പോയി. പിന്നെ എണീക്കണത് ഏഴ് മണിക്കാണ്. അത് കഴിഞ്ഞിട്ട് നേരെ പള്ളിയിൽ പോയി. പള്ളിയിൽ പോയി ഞങ്ങൾ നേരെ പള്ളിയിലത്തെ പരിപാടിയൊക്കെ ഒരു ഒമ്പതര, അല്ല ഒമ്പതര അല്ല പന്ത്രണ്ട് മണി, പന്ത്രണ്ടര കഴിഞ്ഞു പള്ളിയിലത്തെ ആ പള്ളിയിലത്തെ എല്ലാം കഴിയുമ്പം. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ ആൻസറിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് തിരിച്ച് വരുന്നത് മൂന്ന് മണിക്കാണ്. മൂന്നരക്കാണ് ഞങ്ങൾ കിടക്കുന്നത്. അപ്പം ഇതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഭയങ്കര ബിസി ആയിട്ട് വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. രാവിലെ എണീറ്റ് ദേ ആൻസേട്ടൻ പുറത്തേക്കൊന്ന് പോയേക്കാണ്. കുറച്ച് പാത്രങ്ങളും പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ആൻസേട്ടൻ ദേ നേരിട്ട് പോയിട്ട് പർച്ചേസ് ചെയ്യാൻ ദേ തൊട്ടപ്പുറത്ത് സൂപ്പർ മാർക്കറ്റിൽ പോയേക്കാണ്. അപ്പം ഞാൻ ദേ ആൻസേട്ടൻ വരുമ്പോഴേക്കും സ്റ്റൂവിലേക്ക് വേണ്ടുന്ന ബീഫും പൊട്ടേറ്റോ ഒക്കെ ഞാൻ ദേ വെച്ചിട്ടുണ്ട്. ബ്രെഡും സ്റ്റൂ ആക്കാന്ന് വിചാരിച്ചിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ആൻസൺ ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരി ചിക്കൻ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ്റെ ഒരു ഡിഷും പിന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പച്ചക്കറി എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ പിന്നെ കുറേ പേര് ചോദിച്ചു കേട്ടോ, ദുഃഖ വെള്ളിയാഴ്ച എന്താണ് നോൺ വെജ് കഴിച്ചേ, വെക്കില്ലല്ലോ എന്നുള്ളത്. ശരിയാണ്, ഈ ഒരു മുപ്പത് വർഷമായിട്ട് ദുഃഖവെള്ളി അല്ലെങ്കിൽ ഈസ്റ്ററിൻ്റെ എല്ലാ വിശുദ്ധിയോടും ഒരുക്കത്തോടും കൂടിയിട്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ നൊയമ്പാണെങ്കിലും അമ്പത് ദിവസം നൊയമ്പാണെങ്കിലും ഹോളി വീക്കിൽ ഉപവാസം എടുക്കലാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഈ വർഷം പാതി നോമ്പ് വരെ ശരിക്കും എടുക്കാൻ പറ്റി. പിന്നെ അതിന് ശേഷം ഈ പറഞ്ഞ പോലെ നമ്മൾ പുറത്തേക്ക് പോയി സാഹചര്യങ്ങൾ കൊണ്ട് കഴിക്കേണ്ടി വന്നു. സാഹചര്യം എന്ന് പറഞ്ഞാൽ അതിൽ കഴിക്കണ്ട എന്ന് വിചാരിച്ചാൽ കഴിക്കാണ്ടിരിക്കാവുന്ന ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു നമ്മൾ എപ്പോഴും ഒന്നിച്ച് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ എപ്പോഴും ഞങ്ങൾ ഒന്നിച്ചുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ഒന്നിച്ച് നിൽക്കുമ്പോൾ രണ്ടുപേർക്കും സന്തോഷമുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, നമുക്കിപ്പോൾ ഭക്ഷണമാണെങ്കിലും ഒന്നിച്ച് കഴിക്കുമ്പോൾ അതിനൊരു സന്തോഷമാണ്. അല്ലെങ്കിൽ ഒരാൾ വേറെ അടുത്ത ആൾ വേറെ ആയിട്ട് കഴിക്കുമ്പോൾ അതൊരു ആ ഒരു ഒന്നിക്കില്ലല്ലോ ഒരു ഇൻകംപ്ലീഷൻ എനിക്ക് ഫീൽ ചെയ്യും. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഈസ്റ്റർ ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈസ്റ്ററിൻ്റെതായ ഒരു ഒരുക്കവും എൻ്റെ ഭാഗത്തുനിന്ന് സത്യം പറഞ്ഞാൽ ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ദുഃഖ വെള്ളിയാഴ്ച ആണെങ്കിലും ആൻസൺ ചേട്ടന് ഇവിടെ ഞാൻ വരുമ്പോഴാണ് മീൻകറി ആണെങ്കിൽ അത് ഇതൊക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനുള്ള സമയത്ത് വെച്ച് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അന്ന് ഫിഷ് കറി വെച്ചത്. അങ്ങനെ അപ്പം അല്ലാതെ ഇതറിയാണ്ടോ അല്ലെങ്കിൽ എന്താ പറയുക, ഇത് ഭക്തി ഇല്ലാണ്ടോ അവിശ്വാസമായിട്ടോ ഒന്നുമല്ല. ഞാൻ ഈ ഒരു വർഷം ദൈവമായിട്ട് തന്നെയാണല്ലോ ഇപ്പോൾ ഇങ്ങനെ ഓപ്ഷൻസ് തരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ വർഷം അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈസ്റ്ററിൻ്റെതായ ഒരു ഒരുക്കവും മാനസികമായിട്ടും സ്പിരിച്വലായിട്ടും എനിക്കുണ്ടായിട്ടില്ല. അപ്പം അതിൽ സത്യം പറഞ്ഞാൽ എവിടെയോ ഒരു കുറ്റബോധം ഉണ്ട്. പക്ഷെ കുഴപ്പമില്ല, നമുക്കറിയാം നമ്മളൊരു പാപമല്ലല്ലോ ചെയ്യണേ, അതിന് ഒരു റീസൺ ഉണ്ട്, അത്രേ ഉള്ളൂ. എക്സ്ക്യൂസ് അല്ല ഇതൊന്നും. എന്നാലും എൻ്റെ നമുക്ക് നമ്മുടേതായ ഒരു മനസാക്ഷിയോട് ഉള്ളൊരു നമ്മുടെ മനസാക്ഷിക്ക് നിരക്കുന്നതാണല്ലോ നമ്മുടെ ശരികൾ. അപ്പം അതനുസരിച്ചാണ് ഞാൻ ചെയ്തത്. അപ്പം അങ്ങനെ അപ്പോൾ എന്തായാലും ഈസ്റ്റർ നമ്മൾ എന്തായാലും കളറാക്കാണ്. കാര്യം ഈ നൊയമ്പൊക്കെ കഴിഞ്ഞ് നൊയമ്പ് മുറിക്കുന്നതിനൊരു സന്തോഷവും അതിനൊരു തൃപ്തിയൊക്കെ ഉണ്ട്. ആ ഒരു തൃപ്തി എന്ത് തന്നെയായാലും നമുക്ക് നൊയമ്പൊന്നും ഇല്ലാണ്ട് എല്ലാ ദിവസവും നോൺ വെജ് കഴിച്ചിട്ട് ഇന്നൊരു ഈസ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ലഞ്ചിനൊരു പ്രത്യേകതയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ വന്നതാ സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇത് ഇതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്നിനിയിപ്പോൾ ഞാൻ പറയില്ലേ, ആൻസേട്ടൻ്റെ ഒരു ഫ്രണ്ട് വരും. അത് കഴിഞ്ഞിട്ട് ഡിന്നർ ഇന്ന് ആൻസേട്ടൻ്റെ വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് ഡിന്നർ. അപ്പോൾ ഇന്നും തിരക്കായിരിക്കും, എത്രത്തോളം വീഡിയോസ് എടുക്കാൻ പറ്റും എന്നറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഈസ്റ്റർ ആയിട്ട് നിങ്ങളെ വിഷ് ചെയ്യാതിരിക്കണ്ട എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും എല്ലാ സന്തോഷവും സമാധാനവും ഒരു പുതിയ ജീവിതം എന്നല്ലേ പറയാ. ഈസ്റ്റർ എന്ന് പറയുമ്പോൾ ഒരു പുതിയ ജീവിതം, പുതിയ എന്താ പറയാ, പുതിയൊരു ബിഗിനിങ് ആണ്. അപ്പൊ എല്ലാവർക്കും നല്ല രീതിയിലുള്ളൊരു ഉയർച്ച, യേശുക്രിസ്തു ഉയർത്തെണീറ്റ പോലെ തന്നെ നല്ലൊരു ഉയർപ്പ് അല്ലെങ്കിൽ നല്ലൊരു പുതിയ ജീവിതം തന്നെ ആവട്ടെ എന്ന് വിചാ ആശംസിക്കുന്നു. അപ്പൊ അതുപോലെ തന്നെ എനിക്കും വരാൻ വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ആശംസകൾ. ഞാൻ ആൻസേൻ്റെ അടുത്ത് ചോദിച്ചു നോക്കട്ടെ ആശംസിക്കുമോ എന്നുള്ളത്. ഇന്നലെ അപ്പനും മോനും കൂടി പള്ളിയിൽ ഓടി ഓടി മതിയായി. ഞാനൊരു സൈഡിൽ കസേരയിട്ട് വളരെ സർവീസൊക്കെ മറ്റേ ചേർച്ച് സർവീസിലൊക്കെ അറ്റൻഡ് ചെയ്തു. പക്ഷെ ആൻസൺ ചേട്ടനും പാച്ചും ഓടടാ ഓട്ടോ ആയിരുന്നു. അപ്പൊ ഞാൻ നോക്കട്ടെ കേട്ടോ, ആൻസൺ ചേട്ടൻ നല്ല മൂഡിലാണെങ്കിൽ പറയും എന്തൊക്കെയാണെന്നുള്ളത്. ഒരു മിനിറ്റ്. Happy Easter പറയോ?
ഹാപ്പിയായി
ഇവിടെ നോക്കി പറ.
ഹാപ്പിയായി.
ആൾക്കാർ വിചാരിക്കും താൻ ഫുൾ ടൈം കിച്ചണിൽ പണിയെടുക്കുകയെന്ന്. ഞാൻ വീഡിയോ എടുക്കുമ്പോഴൊക്കെ താൻ പണിയെടുക്കുക. ഇന്നലെ എങ്ങനെയായിരുന്നു ചർച്ചിലെന്ന് പറ. ഇങ്ങോട്ട് നോക്കിയിട്ട് പറ. പറ, വായ തുറന്ന് പറ.
ഗതം ഗുദ.
തന്നിലെ വ്ളോഗറെ ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്നു.
എന്നെ ബ്ലോഗർ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ വീട്ടിൽ കിടന്ന് ച- അടിക്കും.
പറ, ഇന്നലത്തെ കാര്യം പറ.
ഇന്നലെ എന്ത് നീ എന്നെ കണ്ടതല്ലേ?
ഞാനല്ലേ കണ്ടുള്ളൂ.
പള്ളിയിലുള്ള എല്ലാവരും കണ്ടു.
ഇന്നലെ ഫുൾ ഓട്ടമായിരുന്നു പാച്ചു. ഇതായിരുന്നു നമ്മുടെ ഈസ്റ്റർ ലഞ്ച്. ബീഫ് റോസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഞാനൊരു സാലഡ് ഉണ്ടാക്കി, ഗ്രീൻ ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ ഒരു എൻ്റെ ഒരു സ്പെഷ്യൽ ഒരു പ്രോൺ ഫ്രൈ ചെയ്തു, ആ, പിന്നെ ഒരു പനീറിൻ്റെ ഒരു ഫ്രൈ ഉണ്ടായിരുന്നു, പോർക്ക് പെപ്പർ ഫ്രൈ ഉണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ കേർഡ്. ലഞ്ച് കഴിച്ച് കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് നേരെ ആൻസറിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി തിരിച്ചു വരാൻ ഒരുപാട് ലേറ്റായി. ഇത് ദേ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. ആൻസർ ചേട്ടൻ പതിവ് പോലെ ജോലിക്ക് കയറി, പാച്ചു ദേ കൂടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.